യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പ് സത്യസേവ സംഘർഷ്. നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങളും അവിടെ ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടം വിമർശനത്തിന് അതീതനൊന്നുമല്ല. യുവജന നേതാവ് ആരോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാഫി പറമ്പിലാണ് എന്ന് ഏത് കൊച്ചു കുഞ്ഞും കണ്ണടച്ചു പറയും. shafi parambil എന്ന് തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയോ അന്ന് മുതൽ shafi പറമ്പിലിന് പേരുദോഷം ഉണ്ടായി തുടങ്ങി എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. എഴുന്നൂറ്റി അമ്പത് കോടി രൂപ എവിടെയെന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് എവിടെ പിരിച്ചെടുത്ത എൺപത്തിയെട്ട് ലക്ഷം രൂപ എന്നുള്ള മറുചോദ്യം ഉയരും. അതിന്റെ നേട്ടമുണ്ടാവുക ബി ജെ പിക്കാണോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരുപാട് എൽ ഡി എഫുകാരും ബി ജെ പിക്കാരും ഒക്കെ ഇവിടെയുണ്ട്, കോൺഗ്രസിനകത്തുമുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രസംഗം വേറെയാണ്, പ്രവൃത്തി വേറെയാണ് എന്ന് പറയാൻ ഇടവരുത്താതിരിക്കട്ടെ.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ആലപ്പുഴയിലെ സംസ്ഥാന പഠന ക്യാമ്പിൽ youth congress നേതൃത്വത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. വയനാട് ഉരുൾപൊട്ടൽ ബാധിതർക്കായിട്ടുള്ള ഭവന നിർമ്മാണത്തിനുള്ള പണം പിരിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാൽ അവിടെ വീടുകളൊന്നും നിർമ്മിച്ചിട്ടില്ല എന്ന തരത്തിലേക്കുള്ള ആക്ഷേപം ഉയർന്നു വരികയാണ്. ഈ ഒരു കാര്യത്തോടുള്ള പ്രതികരണം എന്താണ്?
യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പ് സത്യസേവ സംഘർഷ് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ udf നേതൃത്വവും congress നേതൃത്വവും ഒക്കെ ഈ ഒരു പഠന ക്യാമ്പിനെ നോക്കിക്കണ്ടത്. പക്ഷേ ആ പഠന ക്യാമ്പിൽ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രക്തസാക്ഷി പ്രമേയവും രാഷ്ട്രീയ പ്രമേയവും ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങളും അവിടെ ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിമോചന സമരം ഉൾപ്പെടെയുള്ള വളരെ വലിയ സമരങ്ങൾ നയിച്ച് പാരമ്പര്യമുള്ള കെ എസ് യുവിൽ നിന്ന് വളർന്നു വന്ന് youth congress നേതാക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഇരിക്കുന്ന, അതായത് ആന്റണി വയലാർ, ഉമ്മൻചാണ്ടി ഇവരെപ്പോഴും വിളിക്കുന്ന മുദ്രാവാക്യമാണ് ഇത്, കെ എസ് യുക്കാർ വിളിക്കുന്ന മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം തന്നെ ഏറ്റുവിളിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും ഈ നാട്ടിൽ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പിൽ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രമേയത്തിനപ്പുറത്തേക്ക് ഈ നാടിനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അവരുടെ നിലപാട് എന്ത് എന്ന് പറയുവാൻ വേണ്ടിയിട്ട് ഒരു പ്രമേയം പോലും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ഏറെ പ്രതിഷേധാർഹമാണ്. അതോടൊപ്പം തന്നെ അത് ചർച്ച ചെയ്തു പോകേണ്ട വിഷയമാണ്. ഡിവൈഎഫ്ഐയുടെ ഒക്കെ മീറ്റിങ്ങുകളിൽ അന്തർദേശീയ വിഷയം മുതൽ പ്രാദേശിക വിഷയങ്ങൾ വരെ ചർച്ചയാവുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പിൽ ഒന്നും ചർച്ച ചെയ്തില്ല. ചരിത്രം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ക്യാമ്പെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. youth congress എന്നാരംഭിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു, youth congress നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട സമരങ്ങൾ ഏതൊക്കെയായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷികൾ ആരായിരുന്നു, ഇതൊക്കെ ഇന്നത്തെ ഈ ഒരു സോഷ്യൽ മീഡിയ ഇത്രയും വളരെ സജീവമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ലഭിക്കാനായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മാത്രം മതി. കാരണം ടെക്നോളജി എത്രത്തോളം വളർന്നിട്ടുണ്ട്. ഇനി ഗ്രീഷ്മ ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. കേരള സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും youth congress ബിരിയാണി ചലഞ്ച് നടത്തി. ഏകദേശം നല്ലൊരു എമൗണ്ട് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം രൂപ വെച്ച് കൂട്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെയും അത് വലിയൊരു എമൗണ്ടാണ്, ഏകദേശം ഒരു മൂന്ന് കോടിയോളം അടുപ്പിച്ചു വരുന്ന ഒരു തുകയാണ്. അപ്പോൾ ഇത് വെച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ട മുപ്പതോളം ആളുകൾക്ക് വീട് വെച്ച് നൽകാം എന്നൊരു വാഗ്ദാനം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഈ ബിരിയാണി ചലഞ്ചും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഇന്ന് സംസ്ഥാന പഠന ക്യാമ്പിൽ ഈ ഒരു ചോദ്യം ഉയർന്നപ്പോൾ അതിനോട് പ്രതികരിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് സ
എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ലഭിച്ചതെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. ഈ പിരിച്ചു നൽകണം, തുക പിരിച്ചു നൽകണമെന്ന് പറഞ്ഞു. നൽകിയില്ലെങ്കിൽ അതിന്റെ എന്താണ് ഭവിഷ്യത്ത് മാത്രമല്ല ആ സ്ഥാനം സ്ഥാനമാറ്റം ഉണ്ടാകും എന്ന തരത്തിലുള്ള താക്കീതുകളൊക്കെ അന്ന് നൽകിയിരുന്നു.
ഭവിഷ്യത്ത് ഭീഷണി
പക്ഷെ പിരിച്ചു നൽകിയിട്ടും അതിന് മുന്നോട്ടൊരു പിന്നീട് അതിനെ പറ്റിയൊരു സംസാരം ഉണ്ടായില്ല എന്ന തരത്തില് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നിരുന്നു.
ആരോപണം ഉയർന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിമർശനത്തിന് അതീതനൊന്നുമല്ല. സഹിഷ്ണുതയോടുകൂടി വിമർശനങ്ങളെ ഉൾക്കൊണ്ട് അത് തിരുത്തിപ്പോയിട്ടേ കാര്യമുള്ളൂ. കാരണം കേരളത്തിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു യുവജന നേതാവ് ആരോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാഫി പറമ്പിലാണ് എന്ന് ഏത് കൊച്ചു കുഞ്ഞും കണ്ണടച്ചു പറയും. പക്ഷേ shafi parambil എന്ന് തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയോ അന്ന് മുതൽ ഷാഫി പറമ്പിലിന് പേരുദോഷം ഉണ്ടായി തുടങ്ങി എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കുറച്ചൊക്കെ ധാർഷ്ട്യം കുറയ്ക്കുന്നത് നല്ലതാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെ കേരളത്തിലെ എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്. അത് രാഷ്ട്രീയ മതജാതി ഭേദമന്യേ മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്നൊരു നേതാവൊക്കെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഒരു കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ ഇദ്ദേഹത്തോട് ആളുകൾക്ക് ഈ സ്നേഹം കൂടിക്കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പിന്നീട് വെറുപ്പിലേക്ക് മാറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇദ്ദേഹം കാണിക്കുന്നതിലൊക്കെയുള്ള ഒരു നാടകീയത അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തോടത് വെറുപ്പായിട്ട് മാറും. അതേസമയം ഷാഫി പറമ്പിലിനോടുള്ള സ്നേഹം ഇപ്പോഴും ആളുകൾക്ക് നിലനിൽക്കുകയാണ്. അപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ മേളിലൊരു വേതാളം മാതിരി ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടം കിടക്കുന്നത് കൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനും അത് ഭാവിയിൽ ദോഷം ചെയ്യുമെന്നുള്ള കാര്യം shafi parambil മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. ഇനി നമ്മൾ ഇതിലേക്ക് വരുന്ന വിഷയം, youth congress പോലെയുള്ള ഒരു വലിയ യുവജന രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പോൾ വയനാട്ടിലെ മുഖ്യമന്ത്രിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എഴുന്നൂറ്റി അൻപത് കോടി രൂപ എവിടെയെന്ന്, പിരിച്ചെടുത്ത എഴുന്നൂറ്റി അൻപത് കോടി രൂപ എവിടെയെന്ന്. തിരിച്ച് ഡിവൈഎഫ്ഐക്കാർ നാളെ ചോദിച്ചു തുടങ്ങും, അല്ലെങ്കിൽ സി പി എംകാർ നാളെ ചോദിച്ചു തുടങ്ങും. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത ബിരിയാണി ചലഞ്ച് വെച്ച് അല്ലെങ്കിൽ ബിരിയാണി വിറ്റ് പിരിച്ചെടുത്ത പണം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം പറയാൻ വേണ്ടി സാധിക്കും? ഇതിനു മുമ്പ് തന്നെ കെ പി സി സി ആയിരം ആയിരം വീട്, ഈ കെ പി സി സി ശരിക്കും പറഞ്ഞാൽ ആയിരം വീടെന്നല്ല, അതിന് മേളിൽ പണിത് കൊടുത്തിട്ടുണ്ട്, അതിന് മുകളിൽ പണിത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കെ പി സി സിക്ക് ആക്ഷേപം കേൾക്കേണ്ടി വന്നു, ആയിരം വീട് പണിത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പല പ്രാവശ്യം വി ഡി സതീശനും ഇതിന് നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. പല ഭരണപക്ഷ അംഗങ്ങളും യു ഡി എഫിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് ആയിരം വീടെവിടെ.
പ്രളയകാലത്ത് നിങ്ങൾ പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ ആയിരം വീട് ഇവിടെ ആയിരം ഒന്നും അല്ല, അതിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് മുകളിലുള്ള വീടുകൾ പണിത് കൊടുക്കാനായിട്ട് congress ഇന് സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും ആക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിൽ ഇത്രത്തോളം ഇപ്പൊ എൺപത്തിയെട്ട് ലക്ഷം രൂപ ആയിക്കോട്ടെ, ഈ എൺപത്തെട്ട് ലക്ഷം രൂപ പിരിച്ചിട്ടും അവിടെ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് വീടെങ്കിലും വെക്കാനുള്ള പണം അതുണ്ടല്ലോ, പത്ത് വീടെങ്കിലും വെക്കാൻ. പിന്നെ കുറച്ചൊരു ഭൂമി കണ്ടെത്തുക എന്നുള്ള യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അവിടെ വയനാട്ടിൽ ഭൂമി കണ്ടെത്താനായിട്ട് ഇത്ര വലിയ പ്രയാസമൊന്നുമില്ല. കാരണം അവിടുത്തെ വയനാട്ടിൽ നിന്നുള്ള എം പി പ്രിയങ്ക ഗാന്ധിയാണ്, അതിനുമുമ്പ് രാഹുൽ ഗാന്ധിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് വയനാട്ടിലൊരു മുപ്പത് വീട് പണിത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമല്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനൊക്കെ വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നത്. അപ്പോൾ ആ വയനാട് പോലുള്ള പ്രദേശത്ത് മുപ്പത് വീട് യൂത്ത് കോൺഗ്രസിന് പണിത് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് മാനേജ്മെന്റ് പിഴവ് തന്നെയാണ്, യൂത്ത് കോൺഗ്രസിന്റെ മാനേജ്മെന്റ് പിഴവ് തന്നെയാണ്. കാരണം പണം വരാനായിട്ട് തൊട്ടടുത്ത കർണാടകയുടെ ഭരണം ആരുടെ കയ്യിലാണ്? കോൺഗ്രസിന്റെ കൈവശമാണ്. അപ്പൊ കർണാടക സർക്കാർ വിചാരിച്ചാൽ, കർണാടകയിലെ congress നേതൃത്വം വിചാരിച്ചാൽ വയനാട്ടിൽ മുപ്പത് വീട് വെച്ച് കൊടുക്കാനാണോ ബുദ്ധിമുട്ട്? പക്ഷേ ഇത് വലിയൊരു നാണക്കേടിലേക്കാണ് യൂത്ത് കോൺഗ്രസിനെ കൊണ്ട് എത്തിക്കാൻ പോവുക. ഇത് ഇതേമാതിരി
അതെ, സംഘടനാ തലത്തിൽ തന്നെ അതൊരു ചർച്ചയാകുന്നത് ഒട്ടും നല്ല ഒരു പ്രവണതയല്ല.
അല്ല, കോൺഗ്രസിനകത്ത് എപ്പോഴും ഇങ്ങനത്തെ ചർച്ചകൾ ഉണ്ടാവുന്നത്. കാരണം കോൺഗ്രസിന് അത്രയും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള മറ്റേത് രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിലുള്ളത് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളത്? കോൺഗ്രസിനകത്ത് ആർക്കും അഭിപ്രായം പറയാം, അഭിപ്രായം പറയുന്നതിനൊന്നും ആരെയും ആരുടെയും ആർക്കും മറ്റേ വായ മൂടിക്കെട്ടാനൊന്നും ആരും വരത്തില്ല. ഒരു വിമർശനം ഉയരുമ്പോൾ അതിനെ സഹിഷ്ണുതയോടുകൂടി സമീപിക്കാനും ആ തെറ്റുകൾ തിരുത്താനും വേണ്ടിയിട്ട് തയ്യാറാവണം. ഇനിയാണെങ്കിലും മതി.
അതെ,
പക്ഷേ ഈ ഒരു മഴക്കാലം മഴക്കാലം കഴിയുമ്പോൾ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഇലക്ഷൻ്റെ കുറച്ച് മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ ചിലപ്പോൾ പ്രശ്നമാകും. പിന്നെ രാഹുൽ മാങ്കൂട്ടം ചെയ്യേണ്ടിയിരുന്നത് ഈ എൺപത്തിയെട്ട് ലക്ഷം രൂപയൊക്കെ കയ്യിൽ പിരിച്ചു കിട്ടിയ സമയത്ത് അതുപയോഗിച്ച് അവിടെ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികളെങ്കിലും ആരംഭിക്കേണ്ടതായിരുന്നു. അത് ആരംഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ, ആരംഭിച്ചിട്ടില്ല എങ്കിൽ അത് നിസ്സാരമായൊരു വീഴ്ചയല്ല, ഗുരുതരമായൊരു വീഴ്ചയാണ്. അതിനെ അതേ രീതിയിൽ നമുക്ക് നിസ്സാരവൽക്കരിച്ച് കോൺഗ്രസിന് മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം അടുത്ത പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് congress പോകുന്ന സമയത്ത്, യു ഡി എഫ് പോകുന്ന സമയത്ത് എഴുന്നൂറ്റി അമ്പത് കോടി രൂപ എവിടെയെന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് എവിടെ പിരിച്ചെടുത്ത എൺപത്തിയെട്ട് ലക്ഷം രൂപ എന്നുള്ള മറുചോദ്യം ഉയരും. അതിന്റെ നേട്ടമുണ്ടാവുക ബി ജെ പിക്കാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിട്ട്, എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് കൃത്യമായ ഒരു കൗണ്ടർ പറയാൻ വേണ്ടിയുള്ള ഒരു കൗണ്ടറാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ എൽ ഡി എഫിന് കൊണ്ടേ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് കേരളത്തിൽ എൽ ഡി എഫിനെ പ്രതിരോധിച്ചിട്ടുള്ള, ബി ജെ പി പ്രതിരോധിച്ചിട്ടുള്ള, ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ, ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അത് കേരളത്തിലെ പൊതുസമൂഹം ആഘോഷിക്കും. പൊതുസമൂഹത്തിന്റെ ഒരു മൈൻഡ് അതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരുപാട് എൽ ഡി എഫുകാരും ബി ജെ പിക്കാരും ഒക്കെ ഇവിടെയുണ്ട്, കോൺഗ്രസിനകത്തുമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഴ്ച വരാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ നോക്കേണ്ടതായിരുന്നു. പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ഒരു പിഴവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് അടുത്ത തെരഞ്ഞെടുപ്പിനെ വരെ ഒരുപക്ഷെ ബാധിച്ചേക്കാവുന്ന ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നാൽപ്പത് വയസ്സാകണമെന്ന് ഞാൻ പറയില്ല, കാരണം അത് മുപ്പത്തഞ്ച് വയസ്സ് തന്നെയാണ് അതിൻ്റെ കൃത്യമായ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ആ മുപ്പത്തഞ്ച് വയസ്സിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ വേണം കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ് കാര്യങ്ങളെന്ന് തോന്നുന്നു.
അതെ, അങ്ങനെ
പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാറുന്നില്ല എന്നൊക്കെയുള്ള ഒരു ഇത് വരുമ്പോൾ അതും ശരിയായിട്ടുള്ള രീതിയല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത തവണ തീർച്ചയായിട്ടും പാലക്കാട് തന്നെ വീണ്ടും മത്സരിക്കാൻ വേണ്ടി പോകുന്നയാളാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നിട്ട് സംസ്ഥാനത്തുടനീളം അദ്ദേഹത്തിന് സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. പല മണ്ഡലം കമ്മിറ്റികളും സജീവമല്ല, പല മണ്ഡലം കമ്മിറ്റികൾക്കും പ്രസിഡന്റ് ഇല്ല. ഈ അടുത്ത കാലത്ത് തന്നെ എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത് കുണ്ടറ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് കമ്മിറ്റിക്ക് പ്രസിഡന്റ് ഇല്ല. അവിടെ P C Vishnunath K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. കെ പി സി സിയുടെ working president M L A ആയിട്ടിരിക്കുന്ന സ്ഥലത്ത് യൂത്ത് കോൺഗ്രസിന് ബ്ലോക്ക് പ്രസിഡന്റ് ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എത്ര ഗുരുതരമായിട്ടാണ് ഈ സംഘടനയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളെന്ന് നോക്കി. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ പറഞ്ഞ എന്താണ്, ബൂത്ത് കമ്മിറ്റികളോ വാർഡ് കമ്മിറ്റികളോ അത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ നിശ്ചയിച്ചോളൂ. പക്ഷേ ബൂത്ത് കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും ശക്തിപ്പെട്ടാൽ മാത്രമേ ജില്ലാ കമ്മിറ്റികൾക്കും സംസ്ഥാന കമ്മിറ്റികൾക്കും മുമ്പോട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ മുമ്പോട്ട് പ്രവർത്തിച്ചു പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇതിനകത്ത് ഇപ്പോൾ സംസ്ഥാന നേതാക്കന്മാർ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ കൂടെയോ അല്ലെങ്കിൽ ദൃശ്യ മാധ്യമങ്ങളിൽ കൂടെ കാണിക്കുന്ന അഭ്യാസങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് അടിത്തട്ടിൽ യൂത്ത് കോൺഗ്രസിനെ ചലിപ്പിക്കാനായിട്ട് സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കോൺഗ്രസിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ട് യു ഡി എഫിന് വേണ്ടി സമരമുഖത്ത് പോരാടേണ്ടതാരാണ്? youth congress ആണ്. അപ്പൊ ആ youth congress ഏതെങ്കിലും തരത്തിലൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു പരാജയമായിട്ട് പോകുന്നത് അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തട്ടുകേട് പറ്റുന്നത് സംസ്ഥാനത്തെ congress സംവിധാനത്തിന് അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് മൊത്തത്തിൽ തട്ടുകേട് പറ്റുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാണ്, നല്ല ചെറുപ്പക്കാരനാണ്. പക്ഷേ അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്ന ഈ ഒരു വീഴ്ച, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറ്റിയിരിക്കുന്ന വീഴ്ച, അതിനെ അദ്ദേഹം വളരെ സഹിഷ്ണുതയോടുകൂടി തന്നെ എടുത്ത് അത് ആ തെറ്റ് പരിഹരിച്ച് ഉടൻ തന്നെ വയനാട്ടിൽ ഭവന നിർമ്മാണത്തിനുള്ള പദ്ധതികൾ ആരംഭിക്കാത്ത പക്ഷം വളരെ വലിയൊരു വിമർശനങ്ങൾക്ക് അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടി വരും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. പ്രവൃത്തി എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ramesh chenithala പറഞ്ഞതാണ്, പ്രവൃത്തിയും പ്രസംഗവും ഒരുപോലെ കൊണ്ടുപോകുന്നയാളാണ് vd satheesan എന്ന്. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അല്ലെങ്കിൽ പാലക്കാടിന്റെ ജൂനിയർ എം എൽ എ നോക്കി കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പറയാൻ ഇടവരരുത്. ഇദ്ദേഹത്തിന്റെ പ്രസ ഇദ്ദേഹത്തിന്റെ പ്രസംഗം വേറെയാണ്, പ്രവൃത്തി വേറെയാണ് എന്ന് പറയാൻ ഇടവരുത്താതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
പറയുന്നതും പ്രവൃത്തി ആ പ്രവൃത്തി വേറെയാണ്.